Thrissur പൂരത്തിന് എത്തുന്നവരിൽ വിവിധ തരം ഇഷ്ടങ്ങളുള്ളവരുണ്ട്. ചിലർക്ക് മേളമാണ് ഇഷ്ടമെങ്കിൽ മറ്റു ചിലർക്ക് ആകാശത്ത് വർണ്ണരാജികൾ തീർക്കുന്ന വെടിക്കെട്ടിനോടാകും താല്പര്യം. വേറെ ഒരു കൂട്ടർ കുടമാറ്റം എന്ന അത്ഭുത വർണ്ണപ്രപഞ്ചത്തിന് സാക്ഷിയാകാനുള്ള തിരക്ക് കൂട്ടലിലാകും. ഇനിയൊരു വിഭാഗത്തിന് ഈ ആൾക്കൂട്ട നടുവിലിങ്ങനെ നടക്കുന്നതാകും താല്പര്യം. എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാവരുടെയും ശ്രദ്ധ പതിയുന്ന ഒരു കൂട്ടരുണ്ട്, ആനകൾ. ആനകളോട് കമ്പമില്ലാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. കേരളത്തിലെ നാട്ടാനകളിൽ തന്നെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ് ഹീറോ. ആ രാമചന്ദ്രന്റെ കഥയാണിത്. ഇക്കുറി തൃശൂർ പൂരത്തിന് thechikottukavu ramachandran ഉണ്ടാകില്ല എന്നായിരുന്നു ഏവരും കരുതിയിരുന്നത്. വർഷങ്ങളോളം പൂരവിളംബരം ചെയ്ത് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനട തുറന്നെത്തിയിരുന്നത് രാമചന്ദ്രനായിരുന്നു. ഏഴു വർഷം മുമ്പാണ് ഈ ചുമതല എറണാകുളം ശിവകുമാർ ഏറ്റെടുത്തത്. ഇക്കൊല്ലം പൂരത്തിന് രാമനുണ്ടാകില്ലെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിയിരുന്ന രാമചന്ദ്രൻ ഇക്കുറി ചെമ്പൂക്കാവ് കാർത്യായനി ക്ഷേത്രത്തിനു വേണ്ടിയാണ് കോലമേന്തുക. തൃശൂർ പൂരത്തിലെ പ്രധാന ഘടകക്ഷേത്രമായ ചെമ്പൂക്കാവിനായി രാമനെത്തുന്നതും ഇതാദ്യമാണ്. എന്നാൽ പതിമൂന്ന് കൊലക്കേസുകളിലെ പ്രതിയാണ് ആനകളിലെ ഏകഛത്രാധിപതി thechikottukavu ramachandran. പതിമൂന്ന് പേരെയാണ് ഈ ഗജവീരൻ കാലപുരിക്കയച്ചത്. എന്നിട്ടും മലയാളികൾക്ക് ഈ ആനയോടുള്ള ഇഷ്ടത്തിന് കുറവൊന്നും വന്നിട്ടില്ല എന്നറിയുമ്പോഴാണ് ആനയഴകിന്റെ നേർരൂപമായ രാമചന്ദ്രന്റെ ജനകീയത നാം തിരിച്ചറിയുന്നത്. ഏകഛത്രാധിപതി പട്ടം നേടിയ സംസ്ഥാനത്തെ ഏക ഗജവീരനാണ് thechikottukavu ramachandran. മോട്ടി പ്രസാദ് എന്ന ബീഹാറി ആന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായതിനു പിന്നിലും ഒരു കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഈ ആനയുടെ ജനനം. അതും അങ്ങ് ബീഹാറിൽ. അവിടെ ഇവന്റെ പേര് മോട്ടി പ്രസാദ് എന്നായിരുന്നു. ബീഹാറിൽ മോട്ടി പ്രസാദ് എന്നു പേരുള്ള ആന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതുകളിലാണ് കേരളത്തിലേക്ക് എത്തുന്നത്. തൃശൂർ സ്വദേശിയായ വെങ്കിടാചലാദ്ര സ്വാമികളാണ് മോട്ടി പ്രസാദിനെ കേരളത്തിലെത്തിച്ചത്. ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നാണ് വെങ്കിടാചലാദ്ര സ്വാമികൾ ഇവനെ കണ്ടെത്തുന്നത്. കേരളത്തിലെത്തിച്ച മോട്ടി പ്രസാദിന് വെങ്കിടാദ്രി ഗണേശൻ എന്നു പേരുമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ ഗണേശനെ നടക്കിരുത്തിയത്. ഇതോടെ ഗണേശൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായി. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഉയരമുള്ള ആനയും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ്. മുന്നൂറ്റി പതിനേഴ് സെന്റിമീറ്ററാണ് ഇരിക്കസ്ഥാനത്തു നിന്നുള്ള ഉയരം. ഉടലിന് മുന്നൂറ്റി നാൽപ്പത് സെന്റിമീറ്ററോളം നീളമുണ്ട്. ലക്ഷണമൊത്ത പതിനെട്ട് നഖവും നിലമുട്ടുന്ന തുമ്പിക്കൈയുമൊക്കെയാണ് രാമചന്ദ്രനെ ഗജരാജനാക്കിയത്. എഴുന്നള്ളത്തിന് കോലം കയറ്റിക്കഴിഞ്ഞാൽ തിടമ്പിറക്കും വരെയും തലയെടുത്തു പിടിച്ചു നിൽക്കുമെന്നതാണ് ആനപ്രേമികൾ ഇവനെ ആരാധിക്കാൻ കാരണം. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ കൊമ്പനാണിത്. ഗജരാജകേസരി, ഗജസാമ്രാട്ട്, ഗജചക്രവർത്തി എന്നീ പേരുകളുള്ള രാമചന്ദ്രന് കേരളത്തിലും പുറത്തും വലിയ ആരാധകവൃന്ദവും ഫാൻസ് അസോസിയേഷനുമുണ്ട്. പ്രായമേറെയായതോടെ കാഴ്ചശക്തി വല്ലാതെ കുറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. പൊതുവിൽ ശാന്തനാണെങ്കിലും കാട്ടാനയെ കുത്തുന്ന ചരിത്രമുണ്ട്. തൃശൂർ തിരുവമ്പാടി ക്ഷേത്രത്തിലെ ചന്ദ്രശേഖരൻ എന്ന ആന രാമചന്ദ്രനാൽ ആക്രമിക്കപ്പെട്ട ശേഷം കുറച്ചു നാളുകൾക്കുള്ളിൽ ചെരിഞ്ഞിരുന്നു.